മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് റഹ്മാൻ. ഒരു കാലത്ത് മലയാള സിനിമയിൽ ഏറ്റവും സജീവമായിരുന്നു റഹ്മാൻ. റഹ്മാൻ ശോഭന ജോഡികൾ എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ പിന്നീട് സിനിമയിൽ ഇടവേളകളെടുത്തിരുന്നു റഹ്മാൻ. എന്നാൽ ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെതായി അവസാനം ഇറങ്ങിയ ചിത്രം ബാഡ് ബോയ്സ് ആയിരുന്നു. കുടുംബവുമായി റഹ്മാൻ ഇപ്പോൾ സമയം ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത്. രണ്ട് പെൺമക്കളാണ് റഹ്മാന്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ഭാര്യയുടെ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. ഇന്ന് റഹ്മാന്റെ ഭാര്യയുടെ ജന്മദിനമായിരുന്നു. ഭാര്യയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് റഹ്മാൻ ഇന്ന് കുറിപ്പുമായി ഇൻസ്റ്റഗ്രാമിലെത്തിയത്. നിമിഷനേരം കൊണ്ട് തന്നെ ഈ കുറിപ്പ് വൈറലാവുകയും ചെയ്തു. എന്റെ ജീവിതത്തിലെ പ്രണയത്തിന് ജന്മദിനാശംസകൾ. നീ ഓരോ ദിവസവും കഴിയുന്തോറും തിളങ്ങുന്നു. നിന്റെ ഉൾസൗന്ദര്യവും മുഖസൗന്ദര്യവും വർഷം കഴിയുംതോറും കൂടുന്നു. നമ്മൾ ഒന്നിച്ചുള്ള ഓരോ നിമിഷത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. മുന്നോട്ടിനിയുള്ള സാഹസിക യാത്രകളെ എക്സൈറ്റ്മെന്റോടെ ഞാൻ നോക്കിക്കാണുന്നു എന്നും എന്നെന്നും നിന്നെ ഞാൻ ആഘോഷിക്കും എന്നാണ് റഹ്മാന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. റഹ്മാന്റെ ഭാര്യ മെഹറുന്നിസയുടെ മൂത്ത സഹോദരിയാണ് എ.ആർ. റഹ്മാന്റെ ഭാര്യയായിരുന്ന സൈറ ബാനു. റഹ്മാനും മെഹറുന്നിസയും ജീവിതം ആഘോഷിക്കുമ്പോഴും എ.ആർ. റഹ്മാന്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങളാണ് എല്ലാവർക്കും മുന്നിൽ വാർത്തയായിരുന്നത്. നീണ്ട 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിലായിരുന്നു എ.ആർ. റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നെന്ന വാർത്ത പുറത്തുവന്നത്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയായിരുന്നു എ.ആർ. റഹ്മാൻ ഈ വാർത്ത പുറത്തുവിട്ടത്. പിന്നാലെ ഭാര്യയും ഈ വാർത്ത സ്ഥിരീകരിച്ചു. ഞെട്ടലോടെയായിരുന്നു ആരാധകർ ഈ വാർത്ത കേട്ടത്. 30 വർഷം നമ്മുടെ ദാമ്പത്യ ജീവിതം തികയ്ക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതിനു മുമ്പ് യാദൃച്ഛികമായി നമ്മൾ പിരിയുകയാണ് എന്ന് തുടങ്ങിയ കുറിപ്പായിരുന്നു എ.ആർ. റഹ്മാൻ തന്റെ എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചത്. പിന്നാലെ നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായി. തന്റെ ട്രൂപ്പിലുള്ള മോഹിനി ഡേയുമായിട്ടുള്ള ബന്ധമാണ് സൈറ ബാനുവിന്റെയും എ.ആർ. റഹ്മാന്റെയും വിവാഹമോചനത്തിന് കാരണമായതെന്ന് തുടങ്ങി നിരവധി വാർത്തകളായിരുന്നു പുറത്തുവന്നത്. എ.ആർ. റഹ്മാൻ വിവാഹമോചന വാർത്ത പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു മോഹിനി ഡേയും തന്റെ വിവാഹമോചന വാർത്ത പുറത്തുവിട്ടത്. ഇതാണ് ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായത്. എന്നാൽ എ.ആർ. റഹ്മാന്റെ അടുത്ത വൃത്തങ്ങളും മക്കളും ഒക്കെ തന്നെ ഈ വാർത്ത നിഷേധിച്ചിരുന്നു. വെറുതെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കരുത് എന്നാണ് മക്കൾ ഇതിനെതിരെ പ്രതികരിച്ചെത്തിയത്. അവസാനം സൈറ ബാനു തന്നെ വാർത്തയ്ക്ക് വ്യക്തത നൽകി. അദ്ദേഹം വളരെ മാന്യനായ മനുഷ്യനാണെന്നും വെറുതെ ആവശ്യമില്ലാതെ വിവാദങ്ങൾ സൃഷ്ടിച്ച് അദ്ദേഹത്തിന്റെ പേരിന് കളങ്കമുണ്ടാക്കരുതെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് സൈറ ബാനു രംഗത്തെത്തിയത്. തങ്ങൾക്ക് പരസ്പരം ഒരു പഴിയും പറയാനില്ലെന്നും പിരിയുക എന്നുള്ളത് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം കൊണ്ടുള്ള തീരുമാനമാണെന്നും സൈറ ബാനു വ്യക്തമാക്കി.